നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പറഞ്ഞത് ചെയ്ത് കാണിച്ചിരിക്കുന്നു Luis Enrique. ആദ്യപാദ മത്സരം പാർക്ക് ഡെസ് പ്രിൻസസിൽ മികച്ച പ്രകടനം നടത്തിയിട്ടും PSG ഏകപക്ഷീയമായ ഒരു ഗോളിന് തോറ്റുപോയിരുന്നു. ഇന്നലെ മത്സരത്തിന് മുമ്പുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Luis Enrique പറഞ്ഞു, ഒരു ടീം പുറത്തു പോകും, പക്ഷേ അത് പാരീസ് ആയിരിക്കില്ല എന്ന്. അതാണ് തൻ്റെ പ്രതീക്ഷ എന്ന്. അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ അദ്ദേഹത്തിൻ്റെ കുട്ടികൾ കളിക്കളത്തിൽ കാത്തു. പറഞ്ഞത് ഇതാ ചെയ്ത് കാണിച്ചിരിക്കുന്നു. മുമ്പ് PSG versus Barcelona മത്സരം, അന്ന് ബാഴ്സയുടെ കോച്ചായിരുന്ന Luis Enrique ഒന്നുമില്ലായ്മയിൽ നിന്ന് അന്ന് ബാഴ്സ തിരിച്ചു വന്നു. ആ കാര്യമൊക്കെ ഓർത്തെടുക്കുന്നുണ്ട് Liverpool ഇനെതിരെയുള്ള ഈ കളിക്ക് മുമ്പ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ടീം അത് ചെയ്ത് കാണിച്ചിരിക്കുന്നു. മത്സരം 1-0 PSG വിജയിച്ചു എന്ന് മാത്രമല്ല, പിന്നീട് എക്സ്ട്രാ ടൈമും കടന്ന് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ആൻഫീൽഡിൽ Liverpool ഇനെ തോൽപ്പിച്ചുകൊണ്ട് അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. മത്സരത്തിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണമാണ് നമ്മൾ പരിശോധിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ ഈ മത്സരം വിജയിക്കാൻ ഡിസേർവ് ചെയ്തിരുന്നോ ഇല്ലയോ എന്നുള്ളതിൽ ഒരു കാര്യവുമില്ല. It doesn't matter if we deserve the win. രണ്ട് ടീമും മുന്നോട്ട് പോകാൻ അർഹിച്ചിരുന്നു. അതായത് റൗണ്ട് ഓഫ് 16 കടന്ന് ക്വാർട്ടറിലേക്ക് എത്താൻ രണ്ട് ടീമിനും അർഹതയുണ്ട്. ഞങ്ങൾ പാരീസിൽ കഴിഞ്ഞ ലെഗിൽ ഞങ്ങളായിരുന്നു ബെറ്ററായി കളിച്ചത്, ഇവിടെ അവരാണ് ബെറ്ററായി കളിച്ചത്. എൻ്റെ ടീം ഗ്രേറ്റ് പേഴ്സണാലിറ്റി പുറത്തെടുത്തിരിക്കുന്നു, അവരുടെ ക്യാരക്ടർ അവർ പുറത്തെടുക്കുന്നു. അതാണ് ആൻഫീൽഡിൽ നമ്മൾ കണ്ടത്. ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ വളരെ ഗ്രേറ്റ് ആയിരുന്നു, അതുപോലെ ടഫുമായിരുന്നു. ഈ ഒരു ഡ്രോ, ഈ ഒരു ഫിക്സർ വന്നപ്പോൾ, Liverpool വേഴ്സസ് പാരീസ് എന്നുള്ള ആ ഒരു ഫിക്സർ വന്നപ്പോൾ രണ്ട് മാനേജേഴ്സിൻ്റെയും ചിന്ത ഒന്ന് തന്നെയായിരുന്നു. One of the best games you can watch in Europe. യൂറോപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന one of the best game ആയിരിക്കും ഇത് എന്ന്. Champions League എന്ന് പറയുന്നത് അതിൽ കൺസിസ്റ്റൻസിക്ക് വലിയ കാര്യമൊന്നുമില്ല. ആ മൊമെൻറ്റുകൾ ഗ്രേറ്റ് ആയിട്ട് നമ്മൾ ചില മൊമെൻറ്റുകൾ കൈകാര്യം ചെയ്യണം, അതനുസരിച്ച് റിസൾട്ട് വരും. ഞങ്ങൾ നന്നായിട്ട് സഫർ ചെയ്തു, അവരും നന്നായിട്ട് സഫർ ചെയ്തു. ഞങ്ങളിതാ റൗണ്ട് ഓഫ് 16 കടന്ന് ക്വാർട്ടർ ഫൈനലിലേക്ക്. ഇതാണിപ്പോൾ Luis Enrique പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വേണ്ടില്ല, രണ്ട് ടീമിനും അർഹതയൊക്കെയുണ്ട്. ഞങ്ങൾ അവിടെ നന്നായി കളിച്ചു, അവരിവിടെ നന്നായി കളിച്ചു. അതുകൊണ്ട് ഇത് യുവേഫ ചാമ്പ്യൻസ് ലീഗാണ്, കൺസിസ്റ്റൻസിക്കല്ല പ്രധാനം. ഓരോ മൊമെൻറ്റുകളിൽ ഗ്രേറ്റ് ആയിട്ട് എങ്ങനെ പെർഫോം ചെയ്യുന്നു, അവിടെയാണ് റിസൾട്ട് വരിക എന്നുകൂടി അനുഭവ സമ്പത്തുള്ള Luis Enrique പറയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.